ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടിക്കും അനിയമ്പാവയ്ക്കും പനിയായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ പോയി വന്നിട്ട് ചോറിന് കൂട്ടാൻ വേണ്ടി പെട്ടെന്നുണ്ടാക്കിയൊരു കറിയാട്ടോ ഇത്. കുഞ്ഞു മക്കൾക്കൊക്കെ അസുഖം വന്നാൽ അറിയാലോ, അവരൊന്നിനും നമ്മളെ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ മുറിച്ച് അടുപ്പത്ത് വെച്ചപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഉണക്ക് തെരണ്ടിയാട്ടോ. നമ്മളിത് കറി വെച്ചിട്ടും കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൊരിച്ചിട്ടും കഴിച്ചിട്ടുണ്ടാവും. ഇതുപോലെ തോരൻ വെച്ചിട്ട് കഴിച്ചിട്ടുള്ളവർ ചുരുക്കമായിരിക്കും. അതെങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തത്. നമ്മൾ എടുക്കുന്ന തെരണ്ടിക്കനുസരിച്ച് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഒരിത്തിരി കുരുമുളക് പൊടിയും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ, ഉണക്കമീനുകൾക്ക് ഭയങ്കര ഉപ്പുണ്ടാവും. അത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം തന്നെ മുറിച്ചിട്ട് ഒരു കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കും. അതിലേക്ക് കുറച്ച് കല്ലുപ്പും ഒരു പേപ്പറിൻ്റെ കഷ്ണവും കൂടി ഇടും. അപ്പോൾ അധികമുള്ള ഉപ്പൊക്കെ അത് അങ്ങ് പോയിക്കോളും. അതിൻ്റെ ആ വല്ലാത്ത സ്മെല്ലും ഒക്കെ അങ്ങ് പോയിക്കോളും. കറിയൊക്കെ നന്നായി തിളച്ച് വറ്റി വന്നപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, കാരണം മീനിന് ഉപ്പുള്ളത് കൊണ്ട് നോക്കിയിട്ട് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ വെള്ളമൊക്കെ വറ്റി വന്നപ്പം കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഇളക്കിയെടുക്കുവാണ്. ചോറുണ്ണാൻ പല കറികൾ ഉണ്ടാക്കുന്നതിലും നല്ല ടേസ്റ്റുള്ള ഒരു കറി മതി, അതാണ് ഇങ്ങനെയുള്ളൊരു കറി. അതിലേക്ക് തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടൊന്ന് ചേർത്തിട്ട് ഇളക്കിയെടുക്കുവാണ്. വളരെ എളുപ്പത്തിലും നല്ല രുചിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ ഞാൻ എത്ര വേഗം ഉണ്ടാക്കിയെന്ന്. അതിൽ വെള്ളമൊക്കെ നന്നായി വറ്റിയൊന്ന് വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഉണക്ക് തിരണ്ടി വറവാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.